മലയാള സിനിമയിൽ ഒട്ടനവധി യുവതാരങ്ങളുണ്ടെങ്കിലും mammootty യും mohanlal ഉം തന്നെയാണ് മലയാളികൾക്ക് എന്നും സൂപ്പർ താരങ്ങൾ. ഇന്നും ഇരുവരും നായിക വേഷങ്ങളും കലാമൂല്യമുള്ള വേഷങ്ങളും ചെയ്ത് സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇതുപോലുള്ള രണ്ടുപേരെ കാണാൻ സാധിക്കില്ല. മലയാള സിനിമയിലെ തന്നെ അത്ഭുത ഇതിഹാസങ്ങളായ ഇരുവരുടെയും പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വനിതാ ഫിലിം അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. mammootty ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടനുള്ള പുരസ്കാരം കൈമാറാനെത്തിയ mohanlal ഇനെ താരം ചുംബിക്കുന്നതാണ് വൈറൽ വീഡിയോ. ഇച്ചാക്കിയുടെ ഉമ്മ കിട്ടിയ ലാൽ അത് തിരിച്ചു കൊടുക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ mohanlal mammootty യെ ടോണി കുരിശിങ്കൽ എന്ന കഥാപാത്രമായി ചുംബിക്കുന്ന ഒരു രംഗമുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി പ്രചരിക്കുന്ന ഒരു വീഡിയോയാണിത്. കാതൽ, നാൻ പകൽ നേരത്ത് മയക്കം തുടങ്ങിയ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് മികച്ച നടനായി mammootty തിരഞ്ഞെടുക്കപ്പെട്ടത്. mammootty പുരസ്കാരം mohanlal കൈമാറിയപ്പോൾ ഇരുവരുടെയും സൗഹൃദവും സ്നേഹവും മലയാളി വീണ്ടും മനസ്സ് നിറഞ്ഞു കണ്ടു. Alan Scott managing director Sajeev M R mammootty ക്ക് cash അവാർഡും സമ്മാനിച്ചു. mohanlal ഇനെ mammootty ചുംബിക്കുന്നത് കണ്ട പഴയ കടം വീട്ടിയതാണോ എന്ന് അവതാരകനായ മിഥുൻ രമേശ് ചോദിക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. mammootty യുടെ ചുംബനം സ്വീകരിച്ച ശേഷം ഞാൻ കൊടുക്കണോ എന്ന് mohanlal ചോദിക്കുന്നുണ്ട്. വേണമെന്ന് മിഥുൻ പറഞ്ഞപ്പോൾ mohanlal തിരികെ mammootty യെ ചുംബിക്കുകയും ചെയ്തു. ശേഷം ഇനി വേറെ ആർക്ക് കൊടുക്കണമെന്ന് mohanlal ചോദിക്കുന്നതും വേദിയിലും സദസ്സിലുമുള്ളവർ പൊട്ടിച്ചിരിക്കുന്നതും കാണാം. ശേഷം കാതൽ സിനിമ പോലെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു എന്നുള്ള mammootty യുടെ കൗണ്ടറും വന്നു.